നിങ്ങൾ പലപ്പോഴും ഈ രഹസ്യാന്വേഷണ ഏജൻസി എന്ന് കേട്ടിട്ടുണ്ടോ? എങ്കിൽ ഇതിന് പിന്നിൽ ആരാണ്, ഇതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ രാജ്യവും തങ്ങളുടെ ദേശീയ സുരക്ഷയെ വളരെ ഗൗരവമായി കാണുന്ന ഒന്നാണ്. അതുപോലെ ശത്രുവിന്റെ ഭീഷണികളിൽ നിന്ന് ഒരു പടി മുന്നിൽ നിൽക്കാനുള്ള മാർഗവും കണ്ടെത്താൻ ശ്രമിക്കും. ഇതിനായി അവർ വിന്യസിക്കുന്ന ഗ്രൂപ്പുകളാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ. ഇതുവഴി രഹസ്യ ഏജന്റുമാരെ കൃത്യനിർവഹണത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഈ പറയുന്ന ഏജന്റുമാർ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും പ്രവർത്തിക്കുന്നവരാണ്. ശത്രുപ്രദേശങ്ങളിൽ നിന്ന് പോലും അവർ നിർണായക വിവരങ്ങൾ ശേഖരിക്കുന്നു. അടുത്തിടെ ഇന്ത്യ പാക് സംഘർഷത്തോടുകൂടി ചാരവൃത്തി ആരോപിച്ച് നിരവധി പേരാണ് അറസ്റ്റിലായത്. ശേഷം ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികളെ കുറിച്ച് ധാരാളം വാർത്തകളാണ് പുറത്തുവരുന്നത്. അതുപോലെ ലോകത്തിന്റെ പല കോണിലായി നിരവധി ഏജൻസികളാണ് നിലകൊള്ളുന്നത്. ഇതിൽ ഏറ്റവും ശക്തരായ പത്ത് രഹസ്യാന്വേഷണ ഏജൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സി ഐ എ. പട്ടികയിൽ ഏറ്റവും മുകളിൽ ഉള്ളത് അമേരിക്കയിലെ Central Intelligence Agency C I A ആണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്ഥാപിതമായ സി ഐ എ ഏജന്റുമാരുടെ ആഴത്തിലുള്ള ശൃംഖലയ്ക്കും ഹൈടെക് നിരീക്ഷണ സംവിധാനങ്ങൾക്കും പേരുകേട്ടതാണ്. അമേരിക്കയുടെ വിദേശ നയത്തിനും ദേശീയ പ്രതിരോധ തന്ത്രങ്ങളിലും ഇത് നിർണായക പങ്ക് വഹിക്കുന്നു. രണ്ട്, മൊസാദ്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഇസ്രായേലിന്റെ മൊസാദ്. ലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും രഹസ്യവുമായ ഏജൻസികളിൽ ഒന്നായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ മൊസാദ് ലോകമെമ്പാടുമുള്ള ഇസ്രായേലിന് ഭീഷണിയായ ഭീകരരെയും വേട്ടയാടുന്നതിനും ശത്രുക്കളെ ഇല്ലാതാക്കുന്നതിനും പേരുകേട്ടതാണ്. മൂന്ന്, S I S. Secret Intelligence Service അഥവാ എസ് ഐ എസ് എന്നും അറിയപ്പെടുന്ന യു കെയിലെ എം ഐ സിക്സ് ബ്രിട്ടന്റെ വിദേശ ചാരവൃത്തിക്ക് പിന്നിലെ ഏജൻസി ഇവരാണ്. ജെയിംസ് ബോണ്ട് സിനിമകളിൽ ജനപ്രിയമായി അവതരിപ്പിക്കപ്പെട്ട എം ഐ സിക്സ് ആഗോള രഹസ്യാന്വേഷണ പ്രവർത്തികളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഏജൻസിയാണ്. നാല്, റോ. ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസികളിൽ ഒന്നാണ് ഇന്ത്യയുടെ ഗവേഷണ വിശകലന വിഭാഗം റോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വിദേശ രഹസ്യാന്വേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായാണ് ഇത് സ്ഥാപിതമായത്. സ്വദേശത്തും വിദേശത്തും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ച് നിരവധി പ്രധാന പ്രവർത്തനങ്ങൾക്ക് റോയ്ക്ക് ബഹുമതിയുണ്ട്. അഞ്ച്, I S I. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പാകിസ്ഥാന്റെ Inter Service Intelligence I S I സ്ഥാപിതമായത്. പ്രാദേശിക രാഷ്ട്രീയത്തിൽ ആഴത്തിൽ ഇടപെടുന്ന ഇവ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സജീവമായ ഏജൻസികളിൽ ഒന്നായി ഇപ്പോഴും നിലകൊള്ളുന്നു. എങ്കിലും തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതായി പലപ്പോഴും ആരോപിക്കപ്പെട്ടിട്ടുമുണ്ട്. ആറ്, എഫ് എസ് ബി. ലോകത്തിലെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് സർവീസുകളിൽ ഒന്നാണ് റഷ്യയുടെ Federal Security Service F S B. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കെ ജി ബിയുടെ പിൻഗാമിയായാണ് ഇത് രൂപീകരിച്ചത്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ മുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ, അന്താരാഷ്ട്ര ചാരവൃത്തി എന്നിവ വരെയുള്ള എല്ലാ കാര്യങ്ങളിലും എഫ് എസ് ബി കൈകാര്യം ചെയ്യുന്നു. ഏഴ് എം എസ് എസ്. ചൈനയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയമാണ് എം എസ് എസ്. അവരുടെ പ്രധാന ഇന്റലിജൻസ് ഏജൻസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആണ് സ്ഥാപിച്ചത്. ഇത് സൃഷ്ടിക്കപ്പെടുന്നതിന് പിന്നിൽ ആഭ്യന്തരവും ബാഹ്യവുമായ സുരക്ഷ കൈകാര്യം ചെയ്യുക എന്നതായിരുന്നു. ലോകമെമ്പാടുമുള്ള സർക്കാരുകളെയും കോർപ്പറേറ്റുകളെയും ലക്ഷ്യം വെച്ചുള്ള സൈബർ ചാരവൃത്തി, ഹാക്കിംഗ് പ്രവർത്തനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുമുണ്ട്. എട്ട് ഡി ജി എസ് സി. ഫ്രാൻസിന്റെ വിദേശ രഹസ്യാന്വേഷണ സേവനമാണ് Directorate General for External Security D G S C. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇത് അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ ശേഖരങ്ങളിൽ പ്രത്യേകിച്ച് ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഒമ്പത് A S I S. Australian Secret Intelligence Service A I S S. U S, U K പോലുള്ള പാശ്ചാത്യ സഖ്യകക്ഷികളുമായി അടുത്ത് പ്രവർത്തിക്കുന്നു. കൂടുതൽ നിശബ്ദമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വിദേശത്ത് ഓസ്ട്രേലിയയുടെ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഉയർന്ന പ്രൊഫഷണൽ ഏജൻസികളിൽ ഒന്നാണിത്. പത്ത് ബി എൻ ഡി. ജർമ്മനിയുടെ ബി എൻ ഡി ആണ് പിന്നീട് ആദ്യ പത്ത് പട്ടികയിൽ ഇടം നേടിയത്. ജർമ്മനിക്ക് പുറത്തുള്ള സൈനിക സിവിൽ ഇന്റലിജൻസിന്റെ ഉത്തരവാദിത്തമാണ് നിർവഹിക്കുന്നത്. ആഗോള കാര്യങ്ങളിലും കൗണ്ടർ ഇന്റലിജൻസിലും ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആഗോള ഇന്റലിജൻസ് സഹകരണത്തിന്റെ ഒരു പ്രധാന ഭാഗമായി ബി എൻ ഡി തുടരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഏജൻസികൾ പ്രധാനമായും പിന്നണിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര രാഷ്ട്രീയം രൂപപ്പെടുത്തുന്നതിലും ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിലും വലിയ പങ്ക് വഹിക്കുന്നു.